എങ്ങനെയായിരുന്നു മരണം? മരണവാർത്ത കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, ഒരാൾ എങ്ങനെ മരിക്കുന്നു എന്നതിലല്ല കാര്യം, മരിക്കുന്ന വേളയിൽ അയാളുടെ സഞ്ചാരം എന്തിലേക്കായിരുന്നു എന്നതിലാണ്. തൊണ്ണൂറ്റി ഒമ്പത് മനുഷ്യരെ കൊന്നയാളുടെ സംഭവം നമുക്കറിയാമല്ലോ. അത്രയും പേരെ വധിച്ച ശേഷം എനിക്ക് തൗബയുണ്ടോ എന്ന് നിഷ്കളങ്കമായി ചോദിച്ചപ്പോൾ ഇല്ല, നിനക്കിനി മാപ്പില്ല എന്നു പറഞ്ഞ മനുഷ്യനെ കൂടി വധിച്ച് നൂറ് തികച്ചയാൾ. ശേഷം ഒരു പണ്ഡിതൻ നിനക്ക് മാപ്പുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നല്ല നിയ്യത്തോടെ നല്ല മനുഷ്യരുടെ ഇടയിലേക്ക് യാത്ര പോകുന്നതിനിടെ അയാൾ മരണപ്പെടുന്നു. അയാളുടെ നിയ്യത്തിന്റെ ഫലമായി റഹ്മത്തിന്റെ മലക്കുകൾ അയാളെയും വഹിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നു. മനസ്സിൽ എപ്പോഴും അള്ളാഹു ഉണ്ടായിരിക്കുക. നന്മ ചെയ്യാനുള്ള ഒരവസരം അവൻ തുറന്നു തരുമ്പോൾ നമ്മളായിട്ട് അത് വേണ്ടെന്ന് വെക്കാതിരിക്കുക. തിന്മയുടെ ഒരു കവാടം പിശാച് തുറന്നു തരുമ്പോൾ സൂക്ഷിക്കുകയും ചെയ്യുക. അബൂബക്കർ റളിയല്ലാഹു അൻഹു രോഗശയ്യയിൽ മരണപ്പെട്ടവരായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും ഫജ്ർ നമസ്കാര വേളയിൽ ഷഹാദത്ത് വരിച്ചവരായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസ്ഹഫിന്റെ മേൽ കഴുത്തറുക്കപ്പെട്ടവരായിരുന്നു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു കിടക്കയിൽ മരണപ്പെട്ടവരും അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പ്ലേഗ് വന്ന് മരണപ്പെട്ടവരുമായിരുന്നു. ഈ മഹത്തുക്കളുടെ എല്ലാം അന്ത്യനിമിഷങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നുവെങ്കിലും ജീവിതം ഒരുപോലെയായിരുന്നു. അവരെല്ലാം തന്നെ സഞ്ചരിച്ചത് അള്ളാഹുവിലേക്ക് മാത്രമായിരുന്നു.